ഒരു കോട്ടുവായ ഇട്ടതിന് ശേഷം ഈ മനുഷ്യൻ്റെ വായ ഇതേപോലെ തന്നെയാണ്. നോക്കി നിങ്ങൾ, അടക്കാൻ പറ്റണില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു അന്യസംസ്ഥാനക്കാരനുണ്ടായ ഒരു അവസ്ഥയാണത്. പക്ഷേ റെയിൽവേ അധികൃതർ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അയാൾക്കൊരു സമാധാനമായിട്ടോ. ആ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ വാരി വലിച്ച് വാച്ചിട്ടിരിക്കുമ്പോഴേ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവങ്ങളായിരിക്കാം ഭാവിയിൽ ഇതൊക്കെ. ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് കോട്ടുവായ ഇടുന്ന സമയത്ത് നമ്മൾ വായ കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ പൊത്തി പിടിക്കണം പറയുന്നത്. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ വായ തുറക്കൂല. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ മനുഷ്യൻ പാവം ഇരിക്കുന്ന ഇരുത്തം കണ്ടോ, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. വായ തുറന്നിട്ട് പിന്നീട് അടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, അപ്പം അതിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് റെയിൽവേ അധികൃതർ ഉടനെ എത്തി. ഇതാ കണ്ടോ, വായയിൽ വെച്ചിട്ട് ജസ്റ്റ് കോട്ടം വെച്ചിട്ടും താഴോട്ട് അമർത്തി 2-3 പ്രാവശ്യം ചെയ്തപ്പോഴേക്കും ആൾക്ക് സമാധാനമായി എന്നുള്ളതാണ്. ആ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അയാൾക്കുള്ളൊരു സന്തോഷം എന്തല്ലേ. നമ്മളൊക്കെ ജീവിതത്തിൽ വായ തുറക്കുന്നു അടക്കുന്നു തുറക്കുന്നു അടക്കുന്നു, ഒരു കാര്യം മെയിൻ ചെയ്യലില്ല. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ഓരോന്നിൻ്റെ വില നമുക്ക് മനസ്സിലാവുക. മക്കളെ, വല്ലാത്തൊരു അത്ഭുതമാണ് മനുഷ്യ കേട്ടോ. സ്വന്തം തുറന്ന വായ അടക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോഴേ നോക്കി ഫിനിഷിംഗ് ആണ് കേട്ടോ. അയാൾ ഇനിയിപ്പോൾ പഴയതുപോലെ അദ്ദേഹത്തിൻ്റെ വായ ആവാൻ പോവാണ്. വാവ്, മനസ്സമാധാനം കിട്ടി. പാവം, എന്തൊരു സന്തോഷമാണ് അല്ലേ. ആ സാർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. തുറന്ന വായ അടക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അദ്ദേഹം സ്നേഹത്തോടു കൂടി കൈകൂപ്പിയിരിക്കുകയാണ് ആ സാറിൻ്റെ.